ഇസ്ലാം മതത്തിൽ പോലും നിങ്ങൾ ഒരു ആള് രോഗിയായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റിയിട്ടോ ഏതെങ്കിലും വിധേന അവനൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് കൽപ്പിക്കണില്ല. മറ്റൊരു മതവും കൽപ്പിക്കുന്നില്ല എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
അതല്ലേ അവിടെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്.
ഇവിടെ
ഞാൻ പറഞ്ഞു, ഒരാളിവിടെ വീണ് കിടക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുകയല്ല ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ അയാളെ എത്രയും പെട്ടെന്ന്, ഇയാളുടെ കാര്യമാണ് പറഞ്ഞത്, എന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കരുത്, അദ്ദേഹത്തിൻ്റെ കാര്യമാണ്.
ഇവിടെ കിടത്തിയിട്ട് ഇവിടെ കിടക്കുകയാണെങ്കിൽ
എനിക്കാഗ്രഹം എന്നാണ് പറഞ്ഞത്.
അതന്നെ ഓഡിയൻസിനോട് ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കുകയാണോ ചെയ്യുക?
ഞാൻ വീണ്
അല്ലാതെ നിങ്ങളുടെ മതത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊന്നും ഇദ്ദേഹം പറഞ്ഞതൊന്നുമില്ല.
അതല്ല അദ്ദേഹം wait
അതല്ലേ, wait wait you wait. പറയാത്ത കാര്യം പറഞ്ഞുകൊണ്ട് കയ്യടി വാങ്ങുന്നതല്ല സംവാദം. അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ മതത്തെപ്പറ്റി ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഞാനിവിടെ വീണ് കിടക്കുകയാണെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കരുത് എന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ലേ പറഞ്ഞത്? അല്ലാതെ വേറെ എന്തെങ്കിലും ആണോ പുള്ളി പറഞ്ഞത്?
അല്ല, പുള്ളി ഓഡിയൻസിനോട് ചോദിച്ചു.
നിങ്ങളുടെ മതത്തെപ്പറ്റി ഇവിടെ ആരും, നിങ്ങളുടെ മതം എത്ര വലിയ മതമാണെങ്കിലും നിങ്ങളുടെ മതത്തെപ്പറ്റി ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല ആയിക്കോട്ടെ, ഞാനെന്ത് പറഞ്ഞോ?
Don't play the victim card here.
താങ്കൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ?
അതെ,
ഓക്കെ. CPR കൊടുക്കറിയോ?
CPR ഏറെക്കുറെയൊക്കെ ഞാൻ കാരണം കോഴിക്കോട് CI സെൻ്ററിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഏറെക്കുറെ എന്ന് വെച്ചാൽ
പിന്നെ അതുപോലെ CPRൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ അറിയാം.
ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ അറിയില്ല.
ഇല്ല,
അല്ല, ഈ ഞാൻ പറഞ്ഞത് ഈ പ്രാർത്ഥന താങ്കൾ ഒരു പ്രൈമറി റിക്വയർമെൻറ്റായി കണ്ട് പഠിച്ചു. പകരം ഞാനിപ്പോൾ ഉദാഹരണത്തിന് ലിറ്റ്മസിൽ ഞാൻ പങ്കെടുക്കുന്ന സമയത്ത് എനിക്ക് നെഞ്ചുവേദന ഒന്ന് ഞാൻ കുഴഞ്ഞു വീണു. അവിടെ ഡോക്ടേഴ്സുണ്ട്, സയൻറ്റിസ്റ്റുകളുണ്ട്, ചുറ്റും നിൽക്കുന്നവർക്ക് എന്ത് എമർജൻസി ആയിട്ട് ചെയ്യണം എന്നറിയാം. ആരും എൻ്റെ ചുറ്റും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കില്ല. മാത്രമല്ല, immediately I will be taken to a proper hospital where I get proper attention.
Okay, ഞാനൊന്ന് വേറെ രീതിയിലൊന്ന് പറയാം. അതായത് രണ്ട് വ്യക്തികളുണ്ട്. പ്രാർത്ഥന മാത്രം അറിയാമെന്നുള്ളൊരു വ്യക്തിയും CPR-ഉം പ്രാർത്ഥനയും അറിയാമെന്നുള്ളൊരു വ്യക്തിയുണ്ട്. നിങ്ങൾ ഈ രണ്ട് വ്യക്തികളിൽ ആരെ തിരഞ്ഞെടുക്കും നിങ്ങളെ രക്ഷിക്കാൻ?
രോഗം വരുന്ന സമയത്ത് ഇത്തരം, അതായത് ഇത്തരം കാര്യങ്ങളല്ല നോക്കണത്. ബേസിക്കലി ഏത് ഭാഗത്തു നിന്നാണോ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് നൽകണ ഉസ്താദ്,
Thank you, thank you, thank you.
അത്രേ പറയണുള്ളൂ.
അതായത്
അപ്പൊ പ്രാർത്ഥനയ്ക്കല്ല അവിടെ ബെനിഫിറ്റ്, പണി അറിയാവുന്നുള്ളവനാണ് ബെനിഫിറ്റ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ,
ഒരു ഉസ്താദും ഒരു ഡോക്ടർ നിൽപ്പുണ്ട്, നിങ്ങൾ അവിടെ ആരെ ചൂസ് ചെയ്യും?
ഡോക്ടറെ തിരഞ്ഞെടുക്കും.
അത് തന്നെ.
Simple, as simple as that. അത്രേ ഉള്ളൂ.
രണ്ട് ചോദ്യത്തിലും
ഇതന്നെ ഞാൻ തുടക്കത്തിലും പറഞ്ഞത്.
പ്രാർത്ഥന വർക്ക് ചെയ്യാത്തോണ്ടല്ലേ പുള്ളിയെ തിരഞ്ഞെടുത്തേ?
രണ്ട് ചോദ്യം.
എങ്ങനെ?
പ്രാർത്ഥിച്ച് നേരെയാക്കാമെങ്കിൽ പിന്നെ ഡോക്ടറിനെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതല്ല, ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ തന്നെ വന്നപ്പോൾ ഇസ്ലാം മതത്തിലും എന്ത് നമ്മളൊരു പേഷ്യൻ്റ് ഒരു രോഗം വന്നാൽ അല്ലെങ്കിൽ ആക്സിഡൻറ്റിൽ ഓരോ
അപ്പൊ പിന്നെ പ്രാർത്ഥന കൊണ്ട് എന്താ ബെനിഫിറ്റ്?
ആക്സിഡൻറ്റ് സംഭവിച്ചാൽ
പ്രാർത്ഥിച്ച് രോഗം മാറ്റാൻ പറ്റുമോ? പ്രാർത്ഥിച്ച് രോഗം മാറ്റാൻ പറ്റുമോ?
പ്രാർത്ഥിച്ച് രോഗം ഡയറക്റ്റ്ലി പൂർണ്ണമായിട്ടും മാറും ഞാൻ പറയണില്ല. പക്ഷെ അതൊരു ഇന്നർ പീസാണ് പ്രാർത്ഥന എന്നുള്ളത്.
ഇല്ല.
പ്രാർത്ഥന കൊണ്ട് രോഗം മാറ്റാൻ പറ്റുമോ? Yes, no.
അത് ഈ പല രോഗങ്ങളെ ഉദ്ദേശിച്ചത് പനി അങ്ങനത്തെ പനിയൊന്നും പ്രാർത്ഥനയിലൂടെ മാറൂല.
പല രോഗങ്ങളും, ഏതെങ്കിലും രോഗം,
ഏത് രോഗം മാറും?
ഏത് രോഗം മാറും?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഒരു, അതായത്
ക്യാൻസർ മാറും. പ്രാർത്ഥന കൊണ്ട് ക്യാൻസർ മാറും.
മാറുമോ എനിക്കറിയില്ല.
ഏത് രോഗം?
പ്രാർത്ഥന കൊണ്ട് മാറുന്ന ഒരു രോഗം.
ഏത് ഒരു രോഗം പറ.
പ്രാർത്ഥന എനിക്ക് ഓർമ്മയില്ല.
വളരെ ക്ലിയർ ആണ്. താങ്കളുടേത് കട്ട് ചെയ്യാതെ നോക്കുന്ന ഉത്തരവാദിത്വം എൻ്റെയാണ്.
Okay, thanks.
ഇത് കട്ട് ചെയ്യൂല, ഇത് separate clip എടുത്ത് ഞാൻ ഷെയർ ചെയ്യും.
I will make sure it is there. നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിക്കാം കേട്ടോ.
Okay.
അതുണ്ട്.